ഒരു നയാ പൈസ വേണ്ട, സൗജന്യമായി നിങ്ങൾക്ക് തന്നേക്കാം. അമേരിക്കയുടെ വജ്രായുധം ഗോൾഡൻ ഡോം കാനഡയ്ക്ക് സൗജന്യമായി വാഗ്ദാനം ചെയ്ത് ഡൊണാൾഡ് ട്രംപ്. പക്ഷേ മുന്നിൽ ഒന്നും കാണാതെ ട്രംപ് കാനഡയ്ക്ക് മുന്നിൽ ഇങ്ങനെ ഒരു ഗംഭീര ഓഫർ വെക്കില്ല എന്നതാണ് വാസ്തവം. സൗജന്യമായി തരാം, പക്ഷേ കാനഡയെ യു എസിന്റെ അൻപത്തി ഒന്നാമത് സംസ്ഥാനമാക്കണം. അങ്ങനെയെങ്കിൽ ഗോൾഡൻ ഡോം ഫ്രീ ആയിട്ട് തരും, അല്ലാത്ത പക്ഷം അറുപത്തിയൊന്ന് ബില്യൺ ഡോളർ നൽകേണ്ടി വരും എന്നതാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ കാനഡയുടെ പ്രസിഡന്റ് മാർക്ക് കാർണി ഇതിനോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ കൂറ്റൻ ഓഫർ ഇങ്ങനെയായിരുന്നു: ഞാൻ കാനഡയോട് പറഞ്ഞിട്ടുണ്ട്, യു എസിന്റെ ഭാഗമായില്ലെങ്കിൽ ഗോൾഡൻ ഡോം അറുപത്തിയൊന്ന് ബില്യൺ ഡോളർ നൽകണമെന്ന്. പക്ഷേ യു എസിന്റെ ഭാഗമായാൽ ഒറ്റ ഡോളർ പോലും നൽകേണ്ട, സൗജന്യമാണ്. അവർ ഈ ഓഫർ പരിഗണിക്കുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രംപ് കാനഡയോട് യു എസിന്റെ സംസ്ഥാനമാകാൻ നേരത്തെയും ആവശ്യപ്പെട്ട കാര്യമാണ്. എന്നാൽ കാനേഡിയൻ സർക്കാർ ഈ ആവശ്യത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ചെയ്തതും. മിസൈൽ പ്രതിരോധ സംവിധാനമായ ഗോൾഡൻ ഡോം എത്രയും വേഗം പ്രവർത്തിപ്പിക്കണം എന്നതാണ് ട്രംപിന്റെ നീക്കം. U S Space Force General Michael ഗുട്രസിന്റെ ദൗത്യത്തിന്റെ തലവനായി ട്രംപ് നിയമിച്ചിരുന്നു. റഷ്യ, ചൈന എന്നിവയുടെ ഭീഷണികൾ ഇല്ലാതാക്കുവാനും അമേരിക്കൻ മാതൃഭൂമിയെ സംരക്ഷിക്കും എന്നതാണ് ഈ നീക്കത്തിൽ കൂടെ വിശദമാക്കുന്നതും. പാർലമെന്റിൽ ഗോൾഡൻ ഡോം അവതരിപ്പിച്ചു കഴിഞ്ഞ ദിവസം തന്നെ ട്രംപ് വ്യക്തമാക്കിയ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് മുൻപേ തന്നെ ഇതിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കാനാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. സ്വന്തം രാജ്യത്തെ കാക്കാൻ അമേരിക്കയുടെ തന്നെ സഹായത്തോടെ ഇസ്രയേൽ കൊണ്ടുവന്ന അയൺ ഡോമിന് ഗോൾഡൻ ഡോം ഭാവിയിൽ ചെക്ക് പറയുമെന്നാണ് എല്ലാവരും ഇനി ഉറ്റുനോക്കുന്നതും. അതുപോലെ തന്നെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ കഴിഞ്ഞ് കുറച്ചു കാലങ്ങളിലായി തന്നെ ചൈന വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നൂതനമായ ഭൂഖണ്ഡാന്തര മിസൈൽ സംവിധാനങ്ങളിൽ ഒന്നാണ് റഷ്യയ്ക്കും സ്വന്തമായുള്ളത്. ഇതിനു പുറമെ തന്നെ ഉത്തര കൊറിയയും ഇറാനും എല്ലാം തന്നെ നിരന്തര ആണവ ഭീഷണികൾ ഉയർത്തുന്നുണ്ട്. ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്തു നിന്ന് തങ്ങൾക്കെതിരെ മിസൈൽ വിക്ഷേപിച്ച് ഗോൾഡൻ ഡോമിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്നെങ്കിലൊരു ഇന്റർസെപ്റ്റർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ലേസർ ഉപയോഗിച്ചോ ബഹിരാകാശത്ത് പ്രവേശിക്കുന്നതിന് മുൻപേ തന്നെ അതിനെ വെടിവെച്ചിടും. അല്ലെങ്കിൽ ബഹിരാകാശത്ത് അതിന്റെ സഞ്ചാരപഥത്തിൽ കൂടുതൽ ദൂരം പിന്നിടുമ്പോൾ കരയിൽ സ്ഥാപിച്ച ഇന്റർസെപ്റ്ററുകളിൽ ഉപയോഗിക്കുന്ന ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ മുന്നറിയിപ്പ് കൊടുത്ത് അതിനെ തടയും. ഇതാണ് പ്രാഥമികമായി ചെയ്തു വരുന്നത്. ഇതിനായി നൂറുകണക്കിന് കൃത്രിമ ഉപഗ്രഹങ്ങളെയാകും ബഹിരാകാശത്ത് വിന്യസിപ്പിക്കുക. പുതിയ കാലത്തെ യുദ്ധമുറകളിലൊന്നായ ഡ്രോൺ ആക്രമണങ്ങളെയും ഫലപ്രദമായി തന്നെ ചെറുക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പരമ്പരാഗത ആയുധങ്ങളിൽ നിന്നും ആണവ കേന്ദ്രങ്ങളിൽ നിന്നും അമേരിക്കയെ സംരക്ഷിക്കുമെന്നാണ് ഗോൾഡൻ ഡോമിന് വേണ്ടി വാദിക്കുന്ന പെന്റഗൺ മേധാവിയായ പീറ്റ് ഹെഗ്സെത്ത് പറയുന്നതും.
അതേസമയം മിസൈലുകളെ കണ്ടെത്തി തന്നെ പ്രതിരോധിക്കാനാണ് ഗോൾഡൻ ഡോം പ്രതിരോധ സംവിധാനം ഉപയോഗിക്കുന്നത്. ഇസ്രയേലിന്റെ അയൺ ഡോം ആണ് മാതൃകയായി വരുന്നത്. അതുപോലെ തന്നെ സർവൈലൻസ് സാറ്റലൈറ്റുകൾ, ഇന്റർസെപ്റ്റർ സാറ്റലൈറ്റുകൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് കൂട്ടായ ഈ പ്രതിരോധ സംവിധാനം പ്രവർത്തനമാക്കാൻ തന്നെ യു എസ് പദ്ധതിയിടുന്നതും. നൂറ് ശതമാനം വിജയകരമാകും ഈ സംവിധാനം എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നതും. നൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ ഡോളറാണ് പദ്ധതിയുടെ ചിലവ് വരുന്നത്. മാത്രമല്ല, പദ്ധതി പ്രവർത്തനമാക്കാൻ വർഷങ്ങളെടുക്കും എന്നതാണ് കരുതപ്പെടുന്നതും. നിലവിൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് മുൻപാകെ തന്നെ പദ്ധതി നടപ്പിലാക്കണം എന്നത് തന്നെയാണ് കരുതപ്പെടുന്നതും. എന്നാൽ കമ്പനികളെ എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നത് സംബന്ധിച്ചുള്ള അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും പെന്റഗൺ പദ്ധതിയായിക്കുള്ള മിസൈലുകൾ, അതുപോലെ സെക്ടറുകൾ, സാറ്റലൈറ്റുകൾ എന്നിവയെല്ലാം തന്നെ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിലാണിപ്പോൾ ട്രംപ് അമേരിക്കയ്ക്ക് മുന്നിൽ വമ്പൻ ഓഫർ വച്ചിരിക്കുന്നതും. News desk Karma News.